മൂന്നാമത്തെ അഖലാനിയത്ത് ഹദീസ് നിഷേധം. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? സിഹിറിന്റെ വിഷയത്തിൽ എന്താണ് ബഹുമാനനായ ഹുസൈൻ മടവൂർ സാഹിബിന്റെ നിലപാട്? കോഴിക്കോട് ഞങ്ങൾ ചോദിച്ചല്ലോ, എന്താ ഉത്തരമില്ലാത്തത്? സിഹിർ ഫലിക്കുന്നു വിശ്വസിച്ചാൽ ഷിർക്ക്. കണ്ടോ? ഇനി തീർന്നില്ല. അവരെ സമ്മേളനത്തിൽ, ആ സമ്മേളനത്തിൽ ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസ്, അജുവ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ്, ബഹുമാനനായ മുഹമ്മദ് കുട്ടശ്ശേരി അതൊക്കെ നിഷേധിക്കുന്ന വർത്തമാനം പറഞ്ഞു. കൃത്യമായ ഒരു തിരുത്തലോ ശബ്ദിക്കലോ ഉണ്ടായില്ല. നിഷേധമല്ലേ? ഇതേ കാര്യമല്ലേ എം ഡിയിലുള്ളത്? അതേ കാര്യമല്ലേ ഇവിടെയുള്ളത്? തീർന്നില്ല. ഐക്യപ്പെരുന്നാൾ നടന്നു രണ്ടായിരത്തി പതിനാറിൽ. എങ്ങനെ നടന്നത്? ഷിർക്ക് ഫലിക്കുമെന്നും ഷിർക്ക് ഫലിക്കില്ല എന്നും വിശ്വസിക്കുന്നവർ ഒരുമിക്കുന്നു. ഷിർക്കും ഷിർക്കും ഒരുമിക്കുന്നു. എന്തൊരു എന്തൊരു അത്ഭുതമാണ് നോക്കൂ നിങ്ങൾ. രണ്ടാൾക്കാർ കായക്കൊടി അത് പറയുന്നുണ്ട്, സെക്രട്ടറി പറയുന്നുണ്ട്, ഞാനും അതുപോലെ തന്നെ അനസ് മൗലവിയും അലിമദനിയും അതുപോലെ കരിമ്പിലാക്കൽ സാഹിബും ഞങ്ങൾ നാലാളും കൊണ്ട് ശരിയായാൽ ഇതൊക്കെ തീരുമാനമായിക്കോളും. എന്തിനറിയോ? അലിമദനിയും കരിമ്പിലാക്കൽ സാഹിബും പറയണത് ഷിർക്ക് ഫലിക്കൂല, ഇവിടെ ഷിർക്ക് ഫലിക്കും ഇല്ലാന്ന് പറയും. നിങ്ങൾ എഴുതിയതും അവരെഴുതിയതും ഒക്കെ ഉണ്ട്. നിങ്ങൾ ചിലപ്പോ അവിടെ ലേഖനം കൊടുത്തു ഇവിടെ ലേഖനം കൊടുത്തു ഒക്കെ പറയും. പക്ഷേ മറുഭാഗക്കാർ സമ്മതിക്കൂല, നിങ്ങൾ അങ്ങനെയാണ്. തീർന്നില്ല. പിന്നെയോ അടുത്തത് നാലാമത്തെ അഖലാനിയത്ത് ശുദ്ധമായ ഹദീസ് പരിഹാസം. എവിടെ? മർക്കസ് ദവയിൽ ധാരാളം എത്രയെത്ര ഹദീസുകളെ പരിഹസിച്ചു. അതേ പണി എം ഡി സി ഡിയിലുമുണ്ട്. ഉദാഹരണം, ഇത് അൽമനാർ മുഖപത്രമല്ലേ? ജൂലൈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലെ അൽമനാർ. ആ അൽമനാറിൽ നിങ്ങളിതാ പരിഹസിക്കുന്നു, കേട്ടോളൂ. നോമ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ സേട്ടതകളൊക്കെ പറയാണ്. അതിൻ്റെ ഇടയിൽ നോക്കൂ നിങ്ങൾ, റസൂലിൻ്റെ ഇത്തരം ചര്യകൾ ഇവിടെ പഠിപ്പിക്കപ്പെടാനോ ചർച്ച ചെയ്യാനോ ആരും മുതിരാറുമില്ല. കേട്ടോളിം, താടിരോമത്തിന്റെ നീളത്തെക്കുറിച്ചും പല്ലിയെ കൊന്നാൽ സ്വർഗമോ നരകമോ എന്നൊക്കെയാണിവിടെ വാമൊഴിയും വരമൊഴിയുമായി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടേത്? അൽമനാറിൽ. ഷബാബിൽ കണ്ടത്, എം ഡിയുടെ വേദികളിൽ കേട്ടത് അൽമനാറിൽ കാണുന്നു, സി ഡിയുടെ വേദികളിൽ കേൾക്കുന്നു. എവിടെ അക്കലാനിയത്ത്? എവിടെ അക്കലാനിയത്ത്? എന്നിട്ട് സുന്നത്തിന്റെ വിഷയത്തിലും പ്രമാണങ്ങളെ കാര്യത്തിലും ആദർശ വിഷയത്തിലും കൃത്യനിലപാട് കൊണ്ട് നടക്കുന്നവരെ നിങ്ങളിതാ വേദനിപ്പിക്കുന്നു. ഇനി അഞ്ചാമത്തത് മൻഹജ് വിരോധം, മൻഹജിനെ പരിഹസിക്കൽ. അത് കൃത്യമായി നിറഞ്ഞു നിൽക്കുന്നു. എവിടെ? സി ഡി എം ഡി വിഭാഗത്തിൽ.
ഇനി സി ഡിയിലോ ഒരു പ്രസംഗം കേൾക്കുക, കേട്ടോളി.
മൻഹജു സലഫ് എന്ന് പറയുന്നത് ഒരു അനുകരണത്തിന്റെ പേരല്ല, ഒരു സമൂഹത്തിന്റെ രൂപഭാവങ്ങളല്ല, അത് തക്ലീദിയൻ ശൈലിയല്ല, മറിച്ച് ശുദ്ധമായ ഖുർആനിൽ നിന്ന് ശുദ്ധമായ ഹദീസിൽ നിന്ന് നേർക്ക് നേരെ മതം മനസ്സിലാക്കി വളരെ സ്വതന്ത്രമായി ജീവിച്ചു പോവുക, അതാണ് ദീൻ. ഏതെങ്കിലും പണ്ഡിതന്റെ കിതാബുകൾ അവലംബിക്കുന്നത് അത് അതേ ശരി, ഇന്ന പണ്ഡിതൻ സഹിയാക്കിയ ഹദീസ് ഒക്കെ സഹി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചാൽ നൗഉ തക്ലീദ്, ഒരു തരം തക്ലീദ് അവിടെ ഇതൊന്നുമില്ലാത്ത വളരെ സ്വതന്ത്രമായ വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിത രീതിയാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പരിചയപ്പെടുത്തിയത്. അത് തന്നെയാണ് ശരി എന്നിടത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വിശുദ്ധ ഖുർആനാണ് പ്രമാണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിയായ ഹദീസുകളാണ്. ആ രണ്ടിൽ നിന്നും
ഓക്കെ, കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇങ്ങനത്തെ ഒരു മനഹജ് പരിചയപ്പെടുത്തിയിട്ടില്ല. ബഹുമാനായ സലീം സുല്ലമി ഇല്ല. മനസ്സിലായില്ലേ? ഓരോരുത്തരും ഇങ്ങനെ ആണ് മനസ്സിലാക്കിയിട്ട് പോവുക, അതാണ് മനഹജ്. അങ്ങനത്തെ ഒരു മനഹജ് ഇല്ല. അത് കെ എം മുതൽ മൗലവി മുതൽ ഇങ്ങോട്ടില്ല. കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന പേര് അന്നെടുത്തത് ഈ നിലപാടിലല്ല. മനസ്സിലായോ? ആ നിലപാടിലേക്ക് നിങ്ങൾ ചില ആൾക്കാർ മാറ്റിക്കൊണ്ടോ. ഇതേതറിയോ? ആദർശ വ്യതിയാനം ഒരു പുകമറ. ആരതാ? ഹുസൈൻ മടവൂർ സാഹിബ്. ഇപ്പോ ഈ കേട്ട വർത്താനുണ്ടല്ലോ, അതേ വർത്താനാണ് ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിലുള്ളത്. ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ പറയും എവിടെയാണ് എം ഡിയിൽ നിന്ന് രോഗം സി ഡിയിലേക്ക് പകർന്ന വഴിയാണിത്. മനസ്സിലായോ? മൻഹജ് വിരോധം അഖലാനിയത്ത് പടർന്ന വഴിയാണിത്. എന്നിട്ട് ഞങ്ങളെ നേരെ കുതിര കയറുക. തീർന്നില്ല. ഇതെന്താ അറിയോ? ഇതാ അൽ ഹിദായ, ഇത് സമ്മേളന സ്പെഷ്യൽ പതിപ്പാ. നമ്മളൊക്കെ പുറത്താക്കിയ ആ കോഴിക്കോട് സമ്മേളനം ഉണ്ടല്ലോ, ആ മൂവർ സംഘം ഒറ്റക്കല്ല, മുജാഹിദുകൾ കൂടെയുണ്ട്. ഇതില് ഒരു വല്ലാത്തൊരു പരിഹാസം. ഇതെന്തിനാ കേൾപ്പിക്കണേ അറിയോ? എന്തിനാണ്? നേതാക്കന്മാരെ കണ്ടാണല്ലോ അണികൾ ഇതൊക്കെ ചെയ്യുക, അല്ലേ? കേട്ടോളി. ഇതാ ഇതിന്റെ നാപരണ, അവൻ അപ്പടി സൊല്ലി ഇവൻ ഇപ്പടി സൊല്ലി ഇരുതാനാ മൻഹജ്. ആ ഇരുതാനാ മൻഹജ് അല്ലേ? ഒന്നും തിരിയാത്ത നിങ്ങളെ കണ്ട് നടക്കുന്ന ആളുകളെ കൊണ്ട് ഇതൊക്കെ എഴുതിപ്പിക്കാനും ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും ആരാ ഇതിനൊക്കെ സൗകര്യമൊരുക്കി കൊടുത്തത്? എന്നിട്ട് കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ആളുകൾക്ക് നേരെ നോക്കി വേണ്ടാത്തരം പറയുക. അപ്പൊ അഞ്ച്. ഇനി ആറെന്താ കേൾക്കി? ആറ് കേൾക്കി. ആറ്, ആദർശ പാരമ്പര്യത്തെ എന്ത് ചെയ്തു? തള്ളി. ആദർശ പാരമ്പര്യത്തെ തള്ളി. കേട്ടോളി.
ആ നിദാന ശാസ്ത്രപ്രകാരം പ്രത്യക്ഷ ബുദ്ധിക്ക് എതിരാകാൻ പാടില്ല എന്നത് കൃത്യം.
ഓക്കെ, ഇത് ജാബിർ അമാനി അഥവാ മർക്കസ് ദഅവയുടെ ആള്. അദ്ദേഹം പറയാണ്, കാര്യകാരണ ബന്ധം, ഭൗതികം അഭൗതികം എന്നിങ്ങനെയുള്ള അപകടകരമായ കാര്യങ്ങളൊക്കെ നടത്തിയത് എന്തിനായിരുന്നു? ഓ, വല്ലാത്തൊരു ചോദ്യം. എടത്തനാട്ട് ചോദിച്ചതാണ്. ഒന്നും വേണ്ട, കെ എം അലി മുതൽ ഇങ്ങോട്ട് ഒന്നും വേണ്ട. ഇതേ നിലപാട് എവിടെ കാണുന്നു? കേൾക്കി.
സി ഡി വരട്ടെ.
സിസ്റ്റത്തിൻ്റെ ആൾക്കാർ ഈ കാര്യകാരണ ബന്ധങ്ങളെ സൃഷ്ടിയുടെ കാര്യകാരണ ബന്ധം എന്നാക്കിയിട്ട് നമ്മുടെ മുമ്പുള്ള പണ്ഡിതന്മാരെ പാവങ്ങൾ നേരെ പോ നേരെ വാ ഇങ്ങനെ ജിന്നുവാദം വരുന്നെന്ന് അവർക്കറിയില്ല. അവർ മനുഷ്യൻ്റെ കാര്യകാരണ ബന്ധം എന്നതിന് പകരം ആരെങ്കിലും പണ്ഡിതന്മാർ സൃഷ്ടിയുടെ എന്ന് എഴുതി പോയിട്ടുണ്ടാവാം, പറഞ്ഞു പോയിട്ടുണ്ടാവാം. ഖുറാഫികൾ കാണിക്കാറില്ലേ, അൽ മുർഷിദിൽ നബിദിനം ആഘോഷിക്കണം മുജാഹിദ് നേതാവ് പറഞ്ഞു എന്ന്. ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞെട്ടേണ്ട കാര്യമില്ല. അൽ മുർഷിദിലുണ്ടാവും, അൽമ പഴയ അൽമനാറിലും വന്നിട്ടുണ്ടാവും. ഞെട്ടണെന്തിന്? അവരൊക്കെ മുസ്ലിയാക്കന്മാരല്ലായിരുന്നു.
ആ കേട്ടില്ല നിങ്ങൾ? അവരൊക്കെ മുസ്ലിയാക്കന്മാരായിരുന്നു, അതുകൊണ്ട് അതൊക്കെ ഉണ്ടാവും, നമുക്കത് വേണ്ട. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ആദർശ പ്ര പ്രമാണ പാരമ്പര്യം സീഡിക്കാരും വേണ്ട എന്ന് വെച്ചു. ആരെപ്പോലെ? മർക്കസ് ദാവക്കാരെ പോലെ. ശരി, ഇനി അടുത്തതെന്താ? അടുത്തത് ഹദീസ് നിഷേധം പച്ചയായി നടത്തിയവരെ പ്രശംസിക്കുക, പുകഴ്ത്തുക. അതാരെ പണിയായിരുന്നു? ചേകന്നൂരിനെ നവോത്ഥാന നായകനാക്കിയത് ആരാ? ആരാ? അത് മർക്കസ് ദാവക്കാർ. തിരുത്തിയോ? കുടുങ്ങി കിടക്കാണ്, മിണ്ടാട്ടല്ലെപ്പോഴും. ഇനി സലാം സുല്ലമിയെ നല്ല അറിയപ്പെട്ട മുഹദ്ദിസാണ്, ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പ്രശംസിച്ച സോവനീർ ഏതാറിയോ? ഇപ്പൊ കോഴിക്കോട് അവസാനം സി ഡി ടവറിന്റെ സമ്മേളനം നടന്ന ആ സോവനീറിൽ ഐക്യം പൊളിഞ്ഞതിന് ശേഷം, മനസ്സിലായല്ലോ, ഐക്യം പൊളിഞ്ഞതിന് ശേഷം വീണ്ടും ആ നിഷേധങ്ങളെപ്പറ്റി മിണ്ടാതെ നല്ല പ്രശംസ. ഇപ്പൊ ഷബാബിന്റെ അമ്പതാം വാർഷികം ആഘോഷിച്ചു. K N M C C D ടവറിലെ രണ്ടാളുകൾ പോയിട്ടാണ് ഷബാബിന് ആശംസ. ഷബാബിലെന്താ? എത്ര നിഷേധങ്ങളുണ്ട്, എത്ര വ്യതിയാനങ്ങളുണ്ട്, ആശംസ ഓതി കൊടുക്കുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. എട്ടാമത്തതോ വസീലത്തു ശിർക്ക് എന്ന കാര്യം അത് നമ്മൾ പുതുതായി ഉണ്ടാക്കിയതാണ്, രണ്ടു കൂട്ടരും പറയുന്നു. എവിടെ? ഇതാ, ഇത് അത്തൗഹീദ്. ഈ അത്തൗഹീദിൽ ആര് പറയുന്നു? എം ഡിക്കാർ പറയുന്നു, ജിന്നുകളോട് സഹായം തേടൽ ഷിർക്കല്ല, വസീലത്തു ഷിർക്കും ഹറാമുമാണ്. ഇതാണ് മറ്റൊരു നൂതനവാദം ഇതാ പറയുന്നു. ശരി, ഇത് അൽമനാറ് സി ഡിയുടേത്, ഇതിലും അതേ കാര്യം. ഇതാ എന്താ പറയുന്നത്? തൗഹീദ് എന്തെന്ന് സമൂഹത്തിന് പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ജിന്നിനോട് സഹായം തേടിയാൽ ഷിർക്കല്ലെന്നും ജിന്നിനോടുള്ള സഹായതേട്ടത്തിൽ ഷിർക്കാവുന്നതും അല്ലാത്തതുമുണ്ടെന്നുമുള്ള വിചിത്രവാദം പ്രചരിപ്പിക്കുന്നു. നൂതനവാദം, വിചിത്രവാദം. എവിടെയാണ് അഖലാനിയത്ത്? അഹ്ലുസുന്നയെ തള്ളൽ എവിടെയാണ്? ആരോപിക്കൽ എവിടെയാണ്? നുണ പറയൽ എവിടെയാണ്? കൃത്യമായി നിങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. ഇനിയോ ഒമ്പതാമത്തത് മുവഹിദുകളെ മുശ്രിക്കുകളാക്കുന്നു. സീരി ടവർ വിഭാഗം ആ പണി ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ കേൾപ്പിച്ചത് മൗലവി വിഭാഗം മുശ്രിക്കുകൾ. ആര്? മർക്കസ് ദാവ.
ഇപ്പോ ഇവരെ ചില വാചാലമായി പറയുന്ന നടന്നു നടക്കുന്ന ആളുകൾ പറയുന്നു വിസ്ഡം ഷിർക്കിലാണ്, കുഫറിലാണ്, രിദ്ദത്തിലാണ്, മതം വിട്ടവരാണ്. ആരാ ഒരേ പണി ചെയ്യുന്നത്? ആരാ ചെയ്യുന്നത്? അത് കൃത്യമായി സമൂഹം മനസ്സിലാക്കട്ടെ. പത്താമത്തത്, ഇവിടത്തെ പുരോഹിതന്മാർക്ക്, ഷിർക്കിന്റെ വക്താക്കൾക്ക്, മുസ്ലിയാക്കന്മാർക്ക് മുവഹിദുകളെ അടിക്കാനുള്ള വടി, തല്ലാനുള്ള വടി ഓരോ നിമിഷങ്ങളിലും കൊടുത്തുകൊണ്ടിരിക്കുന്നു എം ഡി വിഭാഗവും സി ഡി വിഭാഗവും. അതുകൊണ്ട് അഖലാനിയത്ത് ആരോപിച്ചുകൊണ്ട് സഹോദരങ്ങളെ, ജനങ്ങളെ പാട്ടിലാക്കാൻ നിങ്ങൾ നോക്കരുത്. വളരെ വിനയത്തോടെ സ്നേഹത്തോടെ പറയുന്നു, ഇരുപത്തിമൂന്ന് വർഷത്തോളം മർക്കസ് ദവാ വിഭാഗം കളവുകളിലൂടെ, ആരോപണങ്ങളിലൂടെ, വക്രീകരണങ്ങളിലൂടെ, ദുർവ്യാഖ്യാനങ്ങളിലൂടെ, കബളിപ്പിക്കലിലൂടെ നടത്തി വന്ന പണി എന്താണോ ആ പണിക്ക് മാറ്റമില്ലാതെ പത്തു വർഷത്തിലേറെയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതുമായി മുന്നോട്ട് പോകാം, ഞങ്ങൾ തളരില്ല ഇൻഷാ അല്ലാ. കൃത്യമായ പ്രമാണങ്ങളും ആദർശവും മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധി വരുവോളം ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ഇത് പരലോകത്തിന്റെ കാര്യമാണ്, സ്വർഗത്തിന്റെ വിഷയമാണ്. മരണി മരിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ സാധിക്കണമെങ്കിൽ ഇത് കൃത്യമാക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. ഇനി ആവശ്യമെങ്കിൽ ഓരോ കാര്യങ്ങളും വീണ്ടും നമുക്ക് തുറന്നു കാണിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.